ഹായ് ഹലോ, മലയാളം വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാത്സ് കണക്ക് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ നമുക്ക് എഴുതാൻ വേണ്ടി പഠിക്കാം. എത്ര മുതൽ? ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ എഴുതാൻ വേണ്ടി പഠിക്കാം. ഇതുവരെയുള്ളത് എല്ലാവരും എൻ്റെ കൂട്ടുകാർ പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം. ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി നാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തി എട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി നാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തി എട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്. മൂന്നും പൂജ്യവും മുപ്പത്.